അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു നോമ്പുകാലം കൂടി സമാഗതമാവുമ്പോഴാണ് നമ്മുടെ ആയുസിൻ്റെ പുസ്തകത്തിൽ ഒരു പേജ് കൂടി മറിക്കപ്പെട്ടുവെന്ന് നമുക്ക് ബോധോദയമുണ്ടാകുന്നത്. ഇത്ര വേഗം നോമ്പിങ്ങെത്തിയോ? കഴിഞ്ഞ വർഷത്തെ നോമ്പ് കഴിഞ്ഞ മാസം കഴിഞ്ഞതുപോലെ. അതങ്ങനെയാണ്. നമ്മുടെയൊക്കെയും മനസ്സിന് വേഗത കൂടിയിരിക്കുന്നു. ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ മതിയാകാത്ത അവസ്ഥ. ലക്കും ലഗാനുമില്ലാതെ നമ്മുടെ മനസ്സും ശരീരവും ആർത്തലക്കുകയാണ്. ജീവിതം പരമാവധി ആസ്വദിക്കാനുള്ള തന്ത്രപ്പാടുകൾ. ആധുനിക സൗകര്യങ്ങളുടെ ധാരാളിത്തത്തിൽ സകലതും മറന്നുകൊണ്ടുള്ള മാത്സര്യത്തിൻ്റെ മുന്നേറ്റം. ഈ ഓട്ടം മാത്രം പോരല്ലോ നമുക്ക്. ഇന്നല്ലെങ്കിൽ നാളെ അസ്റായിൽ നമ്മെയും സമീപിക്കും. അള്ളാഹുവിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരിക്കും? ജീവിതാവസാനം വരെ കൈപ്പിടിയിലും പോക്കറ്റിലും കാതോട് കാതോരം കൊണ്ടു നടന്നിരുന്ന മൊബൈൽ ഫോൺ നമ്മോടൊപ്പമുണ്ടാവില്ല. താങ്ങും തണലുമായിരുന്ന ജീവിത പങ്കാളിയോ മക്കളോ ഒപ്പമില്ല. ആറടി മണ്ണറയുടെ ഇരുട്ടിൽ ഏതാനും തുണിക്കഷ്ണങ്ങൾ മാത്രം കൂട്ട്. അള്ളാഹുവിലേക്ക് പറന്നകന്ന ആത്മാവാകട്ടെ ഗതികിട്ടാതെ അലയേണ്ടി വരുമോ? ഒരു വീണ്ടു വിചാരം നമ്മുടെ മനസ്സിൽ ഓടിയെത്തണം. റമളാൻ നമുക്ക് തരുന്ന ആദ്യ സമ്മാനം അതാണ്. എൻ്റെ ഇന്നത്തെ ജീവിതം ധാർമ്മികതയോട് എത്രമാത്രം നീതി പുലർത്തുന്നു? സധൈര്യം മരണത്തെ നേരിടാൻ തനിക്ക് സാധിക്കുമോ? ഒരുങ്ങുക. റമളാനിനെ വരവേൽക്കാൻ ഇന്നു തന്നെ പ്രതിജ്ഞയെടുക്കുക. ഈ നോമ്പ് തൻ്റെ മനസ്സിനുള്ളതാണെന്ന്. വ്രതസാധനയുടെ വിശുദ്ധിയിൽ നമ്മുടെ മനസ്സ് കുളിരണിയണം. വിചാരങ്ങളിൽ വികാരങ്ങളിൽ ശക്തമായ കടിഞ്ഞാണാണ് റമളാൻ. നമ്മുടെ മനസ്സകങ്ങളിൽ തിന്മയുടെ വിഷവിത്തുകൾ വിതറുന്നതും നന്മയുടെ സുഗന്ധം പരത്തുന്നതും ജീവിത ചുറ്റുപാടുകളാണ്. പതിനൊന്ന് മാസക്കാലം സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങൾ നമ്മെ നയിച്ചിരുന്നത് തിന്മയിലേക്കായിരുന്നുവെങ്കിൽ ഈ വ്രതനാളുകളിൽ നമ്മുടെ മനസ്സിൻ്റെ അടിത്തറ തന്നെ പുതുക്കിപ്പണിയണം. വീട്ടിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, ജോലിസ്ഥലങ്ങളിൽ, മറ്റു മറ്റുള്ളവരുമായുള്ള സഹവാസങ്ങളിൽ, ഇങ്ങനെ നാം ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും സത്യവും നീതിയും കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞുവോ? അറിഞ്ഞും അറിയാതെയും നമ്മുടെ ചിന്തകളും പ്രവർത്തികളും എവിടെയെല്ലാം കയറിയിറങ്ങി?
സാഹചര്യങ്ങൾക്കനുസരിച്ച് മനസ്സിന് പതർച്ച സംഭവിച്ച നിമിഷങ്ങൾ, സ്വന്തത്തെ തന്നെ മറന്നുപോയ സന്ദർഭങ്ങൾ ഓർത്തുനോക്കൂ. പാളിച്ചകൾ ധാരാളം. തിരുത്ത് വേണമെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? അവസരമാണിത്. വിശുദ്ധ നോമ്പുകാലം. റമളാനിൽ ഒരാൾ പ്രവേശിച്ചിട്ടും തന്റെ പാപത്തിൽ നിന്ന് മോചിതനാവാൻ സാധിക്കാതെ ആരെങ്കിലും നരകാഗ്നിയിൽ പ്രവേശിച്ചാൽ അല്ലാഹു അവനെ അകറ്റട്ടെ. ഒരു പ്രവാചക വചനമാണിത്. നോമ്പിനെ സ്വീകരിക്കാൻ മാനസികമായി തയ്യാറെടുക്കാത്തവർക്കാണ് ഈ ഗതികേടുണ്ടാവുക. നോമ്പിന് മനസ്സിൽ ആതിഥ്യമരുളാത്തവർക്ക് തീരാ നഷ്ടമായിരിക്കുമെന്ന് ചുരുക്കം. അശ്ലീല ചിന്തകൾ ഇന്ന് വേഗത്തിൽ മനസ്സിൽ ആധിപത്യമുറക്കുന്നു.